നമ്മളെ വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് കണ്ടെത്തിയിരിക്കുന്നത്. മെയിൻ റോഡിൽ നിന്ന് ഒരു 200-250 മീറ്റർ മാത്രം ദൂരെയുള്ള റോഡുള്ള ആ റോഡൊന്ന് നന്നാക്കണമെന്ന് മാത്രം, ടാർ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ടാർ ചെയ്യാത്ത റോഡാണെന്ന് മാത്രമേ ഉള്ളൂ. കരിങ്കല്ല് മാത്രമല്ല. 200-250 മീറ്റർ ദൂരം മാത്രമുള്ള റെസിഡൻഷ്യൽ ഏരിയയാണ്. തൊട്ടപ്പുറത്തൊരു ആശ്രമമുണ്ട്, തൊട്ടപ്പുറത്ത് വീടുണ്ട്, റിസോർട്ടുണ്ട്. ഇത് സോഷ്യൽ മീഡിയയിൽ കൂടി CPMക്കാർ പ്രചരിപ്പിക്കുന്ന ആനക്കാടാണെന്നാണ്. നിങ്ങളെല്ലാം ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ, വഴിയിലൊക്കെ വീടുകളുണ്ടല്ലോ. തൊട്ടപ്പുറത്ത് ആശ്രമമുണ്ട്, ആനന്ദമാതാ ആശ്രമമാണ്. അതിന്റെ തൊട്ടപ്പുറത്ത് റിസോർട്ടാണ്. ഇവിടെ ഈ സ്ഥലത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ റോഡ് കാണാം. അത്രയും മനോഹരമായൊരു സ്ഥലമാണ് അവർ വാങ്ങിച്ചിരിക്കുന്നത്. സർക്കാർ ഒരു വർഷം എടുത്തപ്പോൾ കോൺഗ്രസ് 4 മാസം കൊണ്ടാണ് സ്ഥലം മേടിച്ചത്. തൊട്ടപ്പുറത്തുള്ള സ്ഥലം ഈ ആഴ്ച തന്നെ രജിസ്ട്രേഷൻ നടത്തുകയാണ്. 6 ഏക്കർ ഇവിടെ തന്നെ സ്ഥലമായി. ഈ മാസം തന്നെ തറക്കല്ലിട്ട് അതിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കും. ഞാൻ പറഞ്ഞല്ലോ, സർക്കാർ തരുമെന്നാണ് നമ്മൾ കരുതിയത്. സർക്കാർ അങ്ങനെ പ്രത്യേകമായി സ്ഥലം അനുവദിച്ചു തരില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ വേറെ സ്ഥലം മേടിക്കാൻ ഇറങ്ങിയത്. പിന്നെ ഇവിടെ സ്ഥലം മേടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അതിന്റെ പ്ലാന്റേഷൻ പ്രോപ്പർട്ടിയാണോ, ഏതെല്ലാം എന്തെങ്കിലും ലീനുള്ള പ്രോപ്പർട്ടിയാണോന്ന് നോക്കണം. സൂക്ഷ്മമായ നിയമപരിശോധന. 10-12 പ്രോപ്പർട്ടി നോക്കിക്കഴിഞ്ഞിട്ടാണ് നിയമപരമായ എല്ലാ കാര്യങ്ങളും പരിഹരിച്ചു. ഇപ്പോൾ ബിൽഡിംഗ് പണിയാനുള്ള അപ്രൂവലെല്ലാം കിട്ടിയിട്ടുണ്ട്. വീട് പണി തുടങ്ങാനുള്ള അപ്രൂവലും കിട്ടിയിട്ടുണ്ട്. ഇനി തറക്കല്ലിട്ട് നിർമ്മാണ പ്രവർത്തനം തുടങ്ങും. ലീഗ് അതിന്റെ 52 വീടുകൾ ഇപ്പോൾ 28-ാം തീയതി കൊടുക്കുകയാണ്. സർക്കാരിന്റെ ആയിട്ടില്ലേ? ഒരു 1.5 കൊല്ലമല്ല സർക്കാർ തുടങ്ങിയിട്ട്. ലീഗ് 52 വീട് കൊടുക്കുകയാണല്ലോ. അപ്പൊ സർക്കാർ ആയിട്ടില്ല. അപ്പൊ മനസ്സിലാക്കേണ്ടത്, നമ്മൾ അവർക്ക് അവരുടെ നിർമ്മാണ ചുമതല നടത്തുന്ന ആളുകളെ തന്നെ നിർമ്മാണ ചുമതലയും എല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ കൃത്യമായി പണി തുടങ്ങും. വളരെ വേഗത്തിൽ തന്നെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കും. ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങൾക്കൊക്കെ അടിസ്ഥാനരഹിതമാണ്. ഈ 52 വീട് ലീഗ് നൽകുന്ന സ്ഥലത്തിനെതിരെ CPM അവിടെ പ്രകടനം നടത്തി ഇല്ലേ? ആ സ്ഥലം മേടിച്ചപ്പോൾ പ്രകടനം നടത്തി, തോട്ടഭൂമിയാണെന്നും പറഞ്ഞ് പ്രകടനം നടത്തി. ഗവൺമെന്റ് എക്സംഷൻ മേടിച്ചു, തോട്ടഭൂമിക്ക് എക്സംഷൻ മേടിച്ചു. വേറെ ആരും ചെയ്യാൻ പാടില്ല. വേറെ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവരെ ഇത് നല്ല കാര്യം ചെയ്യല്ലേ. 1642 കോടി രൂപ ബാങ്കിൽ ഇട്ടിട്ട് ദുരിതാശ്വാസ നിധിയും കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയ പൈസ. ഇന്ന് എൻ്റെ അടുത്തൊരാൾ വന്ന് വീണ് പരിക്ക് ഒക്കെ പറ്റിയിട്ട് വാക്കിംഗ് സ്റ്റിക്കുമായിട്ട് നടക്കുന്ന ഒരാൾ, അയാളുടെ ചികിത്സയ്ക്ക് ചെലവ് കൊടുക്കുന്നില്ല, ചികിത്സാ ചെലവ് കൊടുക്കുന്നില്ല. ഈ ഇത്രയും കോടി ഇട്ടിട്ട് അവിടെ പരിക്ക് പറ്റിയ ആളുകൾക്ക് അങ്ങോട്ട് പോവാൻ, അവരുടെ കൃഷി സ്ഥലമൊക്കെ ഉണ്ട്, അങ്ങോട്ട് പോവാൻ പോലും റോഡ് പോലും ഇതുവരെ പണിത് കൊടുത്തിട്ടില്ല. ഒന്നും ചെയ്തിട്ടില്ല ഗവൺമെന്റ്, ഒരു കാര്യവും ചെയ്തിട്ടില്ല. അവിടെയാണ് കോൺഗ്രസും മുസ്ലിം ലീഗും അടക്കമുള്ള ആളുകൾ ഇത്രയും ഭംഗിയായിട്ട് ഈ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തെ ആളുകളുടെ പുനരധിവാസത്തിന് വേണ്ടി ചെയ്യുന്നത്. ഞാൻ ഇന്ന് അതുകൂടാതെ റിപ്പണിന്റെയും HMLന്റെയും എസ്റ്റേറ്റിൽ പോയി തൊഴിലാളികളെ കണ്ടു. തൊഴിലാളികളുടെ, പ്ലാന്റേഷൻ തൊഴിലാളികളുടെ ജീവിതം വളരെ സങ്കടകരമാണ്. അവർ പരാതിയാണ്. അവർക്ക് വർഷങ്ങളായിട്ട് ഈ പ്ലാന്റേഷൻ ലേബർ കമ്മിറ്റി കൂടിയിട്ടില്ല. അവർക്ക് ഡ്യൂ ആയിട്ട് വർഷങ്ങളായി അവരുടെ കൂലി വർദ്ധിപ്പിക്കും, ഒരു മിനിമം കൂലി പോലും. അവർ പരാതി, സ്ത്രീകൾ പരാതി പറഞ്ഞത് ജയിലിൽ കിടക്കുന്ന തടവുകാർക്ക് ഉള്ളതിനേക്കാൾ 250 രൂപ ഞങ്ങൾക്ക് കുറവാണെന്നാണ്.
ജയിലിൽ കിടക്കുന്ന ക്രിമിനലുകളായ തടവുകാർക്ക് കിട്ടുന്നതിനേക്കാൾ 250 രൂപ കുറവാണ് കിട്ടുന്നത്. വെളുപ്പാങ്കാലത്ത് 7 മണിക്ക് എഴുന്നേറ്റ് 5 മണി വരെ ജോലി ചെയ്യണം. കൊടും തണുപ്പിലും ജോലി ചെയ്യണം, പൊള്ളുന്ന വെയിലിലും ജോലി ചെയ്യണം. അവരുടെ ലയങ്ങൾ ലൈഫിനോട് ചേർത്ത് അതോടുകൂടി അതും ഇല്ലാതായി. ഈ ലയങ്ങളെല്ലാം അവരെല്ലാം പുനർനിർമ്മിക്കും, അവർക്ക് ഒരു പുനരധിവാസം കൊടുക്കും എന്ന് പറഞ്ഞ അധികാരത്തിൽ വന്ന ആളുകളാണ്. ഇപ്പം 5 വർഷം പൂർത്തിയാക്കുകയാണ്, ഒന്നും ചെയ്തില്ല അവർക്ക് വേണ്ടിയിട്ട്, ഈ പ്ലാന്റേഷൻ തൊഴിലാളികൾക്ക് വേണ്ടി. അവരുടെ ലയങ്ങൾ കണ്ടാൽ കഷ്ടമാണ്. എന്നിട്ടാണ് അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്നുള്ള പ്രഖ്യാപനം നടത്തി ഞെളിഞ്ഞിരിക്കുകയാണ് ഗമയിൽ. ഈ പാവപ്പെട്ടവരുടെ ജീവിതം കാണണം. ഈ 400 രൂപ ഒക്കെ കിട്ടി, 500 രൂപയൊക്കെ കിട്ടി ഒരു ദിവസം ഇത്രയും കഷ്ടപ്പെട്ട ആ സ്ത്രീകൾ ജോലി ചെയ്തിട്ട് അവരുടെ വീട്ടിൽ ഉള്ള സ്ഥിതി പരമദയനീയമായ സ്ഥിതിയാണ് അവരുടെ എല്ലാം കുടുംബങ്ങളിലുള്ളത്. എന്നിട്ടാണ് അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും UDF plantation തൊഴിലാളികളുടെ കാര്യത്തിൽ അവരുടെ കൂലിക്ക് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ അവരുടെ ബോണസിന് വേണ്ടി, അവരുടെ മെഡിക്കൽ ഫെസിലിറ്റീസിന് വേണ്ടിയിട്ട്, അവരുടെ ലയങ്ങൾ നന്നാക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാം ഉള്ള നടപടികൾ സ്വീകരിക്കും. ഒരു ചികിത്സാ സൗകര്യം പോലും ആ പാവങ്ങൾക്കില്ലാത്ത ഒരു പ്രദേശമാണ്. സങ്കടകരമാണ് അവരുടെ ജീവിതം. ഇക്കാര്യത്തിലൊക്കെ തീർച്ചയായിട്ടും പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കും. അല്ല, പാർലമെന്റ് സമ്മേളനം നടക്കുന്നതുകൊണ്ട് MP Shrimati Priyanka Gandhi കൂടി വരണം. പിന്നെ ഈ ഭൂമിയുടെ രജിസ്ട്രേഷനും കൂടി അവർ ഒരുമിച്ച് നടത്താം എന്ന് കരുതിയിട്ടാണ്. വേറെ എല്ലാ അപ്രൂവലും എല്ലാം കിട്ടി. 13-ാം തീയതി വരെ പാർലമെന്റ് ഉണ്ട്. അവർ കൂടി വന്ന് തീർച്ചയായിട്ടും അത് നടത്തും. കോടതിയിൽ അവർ പറഞ്ഞതിന് സത്യവാങ്മൂലം കൊടുത്തത് സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തുമെന്നാണ്. ഒരുപാട് സ്പോൺസർഷിപ്പ് കൊടുത്തിട്ടുമുണ്ട് ഒരുപാട് ആളുകൾ. അതിൽ ഒരുപാട് ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. കാരണം ഈ 500-600 പേര് പങ്കെടുത്ത ഒരു പരിപാടിക്ക് ഈ 3 കോടി 8 കോടിയൊക്കെ എവിടെ നിന്നാണ് വന്നത് ചെലവാകുന്നത്? നമ്മളൊക്കെ എത്രയോ പരിപാടികൾ നടത്തുന്ന ആളുകളെ ഇപ്പൊ ഞങ്ങൾ യാത്ര നടത്തല്ലേ, പരിപാടി നടത്തുമ്പോൾ ചെലവുണ്ടാവും. പക്ഷെ 500-600 പേര് മാക്സിമം ഉണ്ടായിരുന്നതാണ് ആ പരിപാടിക്ക്. 600 പേര് പങ്കെടുക്കാൻ ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിന് 5 കോടി 8 കോടി എന്നൊക്കെ പറയുന്നത് എവിടത്തെ കണക്കാണ്? മുഴുവൻ കളവാണ് ഇതിന്റെ പുറകിൽ നടക്കുന്നത്. അഴിമതിയാണ് ഇതിൻ്റെ അകത്ത് പുറത്ത് നടക്കുന്നത്. അയ്യപ്പന്റെ പേരിലും തട്ടിപ്പാണ് നടത്തിയത്. ശരിക്കും അത് അന്വേഷിക്കട്ടെ, കോടതി തന്നെ അതിനുള്ള നടപടികൾ സ്വീകരിക്കട്ടെ. കോടതിയുടെ മുൻപാകെയാണ് തെറ്റായ വിവരം കൊടുത്തത്, കോടതി അന്വേഷിക്കട്ടെ. അല്ല, ഞാൻ ഒരു കാര്യം ഇന്നലെ ചോദിച്ചല്ലോ, കടകംപള്ളി സുരേന്ദ്രനെ SIT ചോദ്യം ചെയ്തപ്പോൾ ആരും അറിഞ്ഞില്ല, നിങ്ങളാരും അറിഞ്ഞില്ല. 4 ദിവസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ പോലും അറിയുന്നത്. അടൂർ പ്രകാശൻ ചോദ്യം ചെയ്തപ്പോൾ എല്ലാവരെയും വിളിച്ചു പറഞ്ഞല്ലോ, അവിടെ നിന്ന് SITയിൽ നിന്ന് തന്നെയാണ് ചോർത്തി കൊടുക്കുന്നത് വാർത്ത. മനസ്സിലായി? അടൂർ പ്രകാശന്റെ മൊഴിയെടുത്ത സമയത്ത് അത് ചോർത്തി കൊടുത്തു, അപ്പൊ SITയിൽ ഇത് ചോർത്തി കൊടുക്കുന്ന CPM-ന് വേണ്ടി ചോർത്തി കൊടുക്കുന്ന ആളുകൾ ഉണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ നമുക്കതൊരു പ്രശ്നമില്ല. കാരണം അന്നത്തെ കാലത്ത് അവരിരുന്ന കാലത്ത്, പ്രയാർ ഗോപാലകൃഷ്ണൻ അവരെല്ലാം ഇരുന്ന കാലത്ത് ഹൈക്കോടതി ഒരു അഡ്വക്കേറ്റ് കമ്മീഷണറെ നിയമിച്ചിട്ട് ആ അഡ്വക്കേറ്റ് കമ്മീഷണറുടെ മേൽനോട്ടത്തിലാണ് എല്ലാ കാര്യങ്ങളും നടന്നത്. എന്നിട്ട് അഡ്വക്കേറ്റ് കമ്മീഷണർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തു. അവിടെ നടന്ന കാര്യങ്ങളെയും, അവിടുത്തെ ദേവസ്വം ബെഞ്ച് തന്നെയാണ്, അവിടെ നടന്ന കാര്യങ്ങളെയും അഡ്വക്കേറ്റ് കമ്മീഷണറെയും ഭംഗിയായിട്ട് അതെല്ലാം ചെയ്തതിന് ഹൈക്കോടതി അഭിനന്ദിക്കുകയും ചെയ്ത കേസാണ്. ഇനിയിപ്പോ വീണ്ടും കേസെടുത്ത് അന്വേഷിക്കട്ടെ, നമുക്കാർക്ക് യാതൊരു പരാതിയില്ല. പക്ഷെ 2019 അയ്യപ്പന്റെ സ്വർണവും ദ്വാരപാലക ശില്പവും കൊണ്ട് കോടീശ്വരന് വിറ്റ കേസിലെ പ്രതികൾ 3 പേര് ജയിലിൽ കിടക്കുകയാണ്, CPMന്റെ നേതാക്കൾ. അത് മറക്കണ്ട. 2024-ൽ വീണ്ടും കക്കാൻ ശ്രമിച്ചു എന്ന് കോടതി തന്നെ പറഞ്ഞത്. ഫേക്ക് അർജൻസി ഉണ്ടാക്കി, വ്യാജമായ ഒരു അർജൻസി ഉണ്ടാക്കി വീണ്ടും ഇതേ സാധനം കട്ടെടുക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് കോടതി പറഞ്ഞത്. ഈ 2019-ലും 2024-ലും പിണറായി ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത്. അവർ ചെയ്ത പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആയിട്ടുള്ള ആളുകളാണ്. വാസവൻ ഇപ്പൊ മന്ത്രിയും അന്ന് കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം മന്ത്രി. അവർ രണ്ടുപേരും അറിഞ്ഞുകൊണ്ടാണ് ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. അതാണ്, അത് മാറ്റാൻ പറ്റില്ല. അത് മായ്ക്കാനുള്ള ശ്രമവും അത് മറയ്ക്കാനുള്ള ശ്രമവുമാണ് ഇപ്പൊ വ്യാപകമായി നടക്കുന്നത്. അവർക്കെതിരെ ഒരു നടപടി പോലും എടുത്തിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു നടപടി പോലും, അച്ചടക്ക നടപടി പോലും ഈ അയ്യപ്പന്റെ സ്വർണം കവർന്നവർക്കെതിരെ എടുക്കാത്ത പാർട്ടിയാണ് CPM. എന്നിട്ട് പറയുകയാണ് ഇങ്ങനെ പ്രചരിപ്പിക്കുക. അതൊക്കെ അവരുടെ ആഭ്യന്തര കാര്യമല്ലേ, നമ്മളതിനെക്കുറിച്ച് കമന്റ് പറയണത് എന്തിനാ? അത് അവരുടെ ഒരു പാർട്ടി, അവരൊരു പാർട്ടി, അവരുടെ ആഭ്യന്തര കാര്യം, അവരുടെ ചെയർമാൻ മത്സരിക്കും എന്ന്, അത് അവരുടെ വിഷയം. നമ്മൾ അതിൻ്റെ അകത്തൊക്കെ ഞാൻ no comments.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.